ചരിത്രപ്രസിദ്ധമായ അനന്തപുരിയുടെ ഒൻപത് നാൾ നീണ്ടു നിൽക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് അതിൻ്റെ ഭാഗമായി പത്മനാഭപുരത്തു നിന്നും വന്നെത്തുന്ന സരസ്വതി ദേവിയും മറ്റ് രണ്ട് മൂർത്തികളും ഇന്ന് മടങ്ങുന്ന ദിവസമാണ്. ഏറെ സങ്കടകരമായ ദിവസം. ഏതാനും നിമിഷങ്ങൾക്കകം അമ്മ ഈ കൊട്ടാര സൗധത്തിൽ നിന്നും പുറത്തു വരും, ആനപ്പുറത്തേറും. അതിനുശേഷം അമ്മയ്ക്ക് വിശേഷ ദീപാരാധന നൽകും. അതിനുശേഷം ഗാർഡ് ഓഫ് ഓണർ നൽകും. അതിനുശേഷം അമ്മ ജ്യേഷ്ഠനായ ശ്രീ പത്മനാഭൻ്റെ അരികിൽ നിന്നും സഞ്ചരിച്ച് തിരികെ നാഞ്ചിനാട് എന്ന ദേശത്തേക്ക് പോവുകയാണ്. വീണ്ടും ഒരു വർഷത്തെ കാത്തിരിപ്പാണ്. എന്തായാലും അമ്മയെ യാത്രയയക്കാൻ, അതായത് സ്വീകരിക്കുന്നത് പോലെ അമ്മയെ യാത്രയയക്കാൻ കൊട്ടാരത്തിൽ നിന്നുള്ള പ്രതിനിധികൾ ആരും തന്നെ വരില്ല. കാരണം സങ്കടമാണ്. അവരുടെ സങ്കടം കണ്ടിട്ടാവണം അമ്മ മറ്റൊരു വാതിലിൽ കൂടിയാണ് പുറത്തിറങ്ങി പത്മനാഭപുരത്തേക്കുള്ള യാത്ര തുടങ്ങുന്നതും. എന്തായാലും വലിയ അനുഗ്രഹീതമായ കാഴ്ചകൾക്കാണ് ഇനി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്നും നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. മലയിൻകീഴ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വല്ലഭൻ, വല്ലഭൻ്റെ പുറത്തേറിയാണ് അമ്മ മൂന്ന് ദിവസത്തെ സഞ്ചാരം, ഇനി പത്മനാഭപുരത്തേക്കുള്ള സഞ്ചാരം. ആ സഞ്ചാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പത്മനാ വല്ലഭൻ പത്മനാഭൻ്റെ സന്നിധിയിലെത്തി, ശ്രീ പത്മനാഭൻ്റെ സന്നിധിയിലെത്തി ഭഗവാനെ വണങ്ങിയ ശേഷം ആ ഒരുക്കങ്ങളുടെ കർമ്മത്തിലാണ്. ഇനി അമ്മ പുത്തൻമാളിക എന്ന ആ പ്രവേശന കവാടത്തിലൂടെയാണ് പുറത്തേക്ക് വരുന്നത്. അമ്മ കയറിപ്പോകുന്ന ഇടത്തുകൂടിയല്ല ഇറങ്ങുന്നത്. കാരണം മക്കൾ കാണാതെ അമ്മ ഒളിച്ചിറങ്ങുകയാണ്. കാരണം മക്കൾ വിഷമിക്കാൻ പാടില്ല. വല്ലഭൻ്റെ മുകളിലേറി സരസ്വതി ദേവി മടക്കയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അമ്മയ്ക്ക് ആരതിയും നൽകി സർക്കാരിൻ്റെ ഗാർഡ് ഓഫ് ഓണർ നൽകി അമ്മ ഇപ്പോൾ ആനപ്പുറത്തേറി ഇനിയുള്ള സഞ്ചാരമാണ്. സഞ്ചരിച്ച് നീങ്ങുന്നത് കിള്ളിപ്പാലത്തേക്കാണ്. അവിടെ മുന്നൂറ്റി നങ്കയും വേളിമല കുമാരസ്വാമിയും ഒത്തുചേരും. അവിടെ ഏറ്റവും വിപുലമായ വലിയൊരു ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് അമ്മയെ യാത്രയാക്കുന്നത്. എന്തായാലും വളരെ ദുഃഖം നിറഞ്ഞ കാഴ്ച. ആ ദുഃഖം അറിയിക്കാതെ എല്ലാവരും ചിരിച്ച് അമ്മയുടെ മുന്നിൽ നിൽക്കുന്ന കാഴ്ചയാണ്.